രാവിലേക്ക് കഴിക്കാനായിട്ട് പുട്ടാണ് ഉണ്ടാക്കിയത്. ചെറുപയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് പാകാക്കി വെച്ചിരിക്കുന്നതാണ്. അതിനി അതിൻ്റെ പകുതിയെ ഞാൻ എടുത്ത് വളർത്തണുള്ളൂ. പകുതി വേറൊരു കറി ഉണ്ടാക്കാമെന്ന് കരുതി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് ഒലത്തി എടുക്കുന്നതിന് മുമ്പായിട്ട് പപ്പടവും കാച്ചി എടുക്കണം. പപ്പടം കാച്ചി, നല്ല പോളയുള്ള പപ്പടമാണ്. ഇതിലെന്ത് മായമാണോ എന്തോ. കടുകിട്ട് കൊടുക്കാം. സവാള, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇത്തിരി ചുമന്നുള്ളി വെളുത്തുള്ളി ചതച്ചത് കൂടെ ഞാൻ ഇടുന്നുണ്ട്. അത് ഞാനിപ്പോൾ അങ്ങനെ ഇട്ടെന്താണെന്ന് വെച്ചാൽ ചതച്ചത് ഇരുന്നത് കൊണ്ടും വെളുത്തുള്ളി നല്ലതായത് കൊണ്ടും ഇട്ടതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരല്പം തേങ്ങ, പയറ്. രാവിലത്തെ പുട്ടിൻ്റെ കടി കുട്ടി. തീ ഓഫ് ചെയ്യുക. ജാതിക്ക പറക്കി കൊണ്ടുവന്നതാണ്. മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കണ കാരണം കൊണ്ട് പത്രിയൊക്കെ പോയി. ഒരു കൊടിയുമേന്ന് കിട്ടിയ പച്ചമുളകാണ് കേട്ടോ.
മുള്ള കാന്താരി മുളക്. ഇത് ഏറ്റവും നല്ല ഗുണപ്രദമായിട്ടുള്ള കാന്താരി മുളക് ആണിത്. ഇത് നല്ല ഉയരമുള്ള മുളക് പൊടിയാണ്. പൊട്ടി ആർത്തങ്ങട് വിസ്തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിന് കോലൊക്കെ കുത്തി കൊടുത്തേക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോൾ മൊബൈൽ കൊണ്ടുപോയായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. കൊടിയുടെ പറിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത്തിരി പണി കൂടുതലുള്ള ദിവസമായിരുന്നു. മഴക്കാലമായത് മഴക്കാലമായതുകൊണ്ട് പണിക്ക് ആളെ കിട്ടാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് തേങ്ങ ഇടാൻ ആൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇടാനുണ്ട് തേങ്ങ. അപ്പോൾ ഒരിടത്ത് അധികമൊന്നും ഉണ്ടായില്ല. ഇട്ട് കൊണ്ടുവന്ന് അങ്കിളിൻ്റെ പേർക്ക് ഇവിടെ വെച്ചിട്ട് വേറൊരിടത്ത് എടുക്കാൻ പോയേക്കാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയ ജാതിക്കയൊക്കെ പറക്കിയെടുത്തു. അതിൻ്റെ പത്രിയൊക്കെ പൊളിച്ച് മാറ്റി വെച്ചിരിക്കുന്നതാണിത്. മഴ അങ്ങനെ പെയ്യണ കാരണം കൊണ്ട് വെള്ളം ഇങ്ങനെ ഏത് നേരവും ഇങ്ങനെ ഒഴുകി വീണുകൊണ്ടും ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ തെന്നൽ വരാൻ സാധ്യതയുണ്ടായ അത് കണ്ടറിഞ്ഞ് കുമ്മായം വിതറിയേക്കണതാണ്. കുടമ്പുളി ഇനി ഇത് പൊളിച്ച് വേറെ കുറച്ച് പൊളിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടിയും കൂട്ടി ചേർത്ത് ഇത് പുകപ്പരയിൽ ഇടാമെന്ന് കരുതി വെച്ചേക്കണതാണ്. അപ്പോൾ അത് ഇടണം. വീട്ടിലെ കുറച്ച് ചെടികളാണ് ഇത്. ഈ വാൾസം തന്നെ കുറേ ഇനം ഉണ്ട് കേട്ടോ ഇവിടെ. പാണ്ടുള്ളതും കടും ചുമപ്പും പിന്നെ ഓറഞ്ച് കളറും അങ്ങനെ ഒരുപാട് കളറുകൾ ഇവിടെ ഉണ്ട്. ഇത് വെള്ളം കൂടുതലായാലും ചീഞ്ഞു പോവും, വെള്ളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം വാടി കരിഞ്ഞ് നിൽക്കും. ഒരു പ്രത്യേക ഇതാണ്. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ അകറ്റി വച്ചിരുന്നതാണ്. അപ്പോൾ വീണ്ടും ഞാനത് നീക്കി മഴ കൊള്ളണോടത്തേക്ക് തന്നെ വെച്ചേക്കാണ്. പിന്നെ നല്ല വെയിലും വേണം, നല്ലോണം പൂക്കളുണ്ടാകാൻ. ഇത് നല്ല ഭംഗിയുള്ള നല്ല കളറായിട്ടുള്ള ഇലച്ചെടിയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ്. ഈ ചെടിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ബൈഡ്രൽ പൊക്ക. അപ്പോൾ ഇതിൻ്റെ ഇല ആൾക്കാർ ഊരി കൊണ്ടുപോയി നീർദോഷത്തിന് മണക്കാറുണ്ട് തിരുമ്മി. ജാതിപത്രി പൊളിച്ചെടുത്ത് അത് സ്റ്റൗവിൽ വെച്ചിട്ട് ഉണക്കി എടുത്തേക്കണതാണ്. അപ്പോൾ ഉണങ്ങാത്തത് മാറ്റി വെച്ച് ഉണങ്ങിയത് പറക്കി തിരിഞ്ഞ് മാറ്റുന്നതാണ്. ഇപ്പം ഈ മഴ ആയതുകൊണ്ട് പുറത്ത് വെച്ചൊന്നും ഉണക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞങ്ങൾ സ്റ്റൗവിൽ ഗ്യാസ് സ്റ്റൗവിലാണ് ഉണക്കിയെടുക്കണത്. ഇത് കുടംപുളി, നല്ല കുടംപുളിയാട്ടാ. ഒന്നരാടം കൊല്ലങ്ങളിലാണ് ഞങ്ങൾക്കിത് ഉണ്ടായി കിട്ടാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടായില്ല, അപ്പം ഈ വർഷം കുറച്ച് കിട്ടി. തൈപ്പുളിയാണ് ഞങ്ങളുടേത്. ഇടയ്ക്ക് പാചകത്തിലേക്ക് മാറണമല്ലോ. ഒരു നാടൻ കറി ഉണ്ടാക്കാമാണ്. അപ്പം അതിനകത്ത് ഒരു പിടി പരിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള, ഒരു സവാള ഒക്കെ എടുക്കണില്ല കേട്ടോ, ആ സവാളയുടെ പകുതി എടുക്കണുള്ളൂ. അത് വലിയ സവാള ആയതുകൊണ്ട് വേഗം എടുത്ത് തീർക്കുന്നതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതിൻ്റെ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂമ്പടത്താതെ, അതായത് മുള വരുന്ന ഭാഗം അടത്താതെയാണ് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കണേന്ന് പറയുന്നത് കേട്ടോ. എല്ലാം കൂടെ അരിഞ്ഞ് ഞാൻ കുക്കറിലാക്കിയിട്ടുണ്ട്. വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. അടപ്പത്ത് വയ്ക്കാം. അത് വേവുമ്പോഴത്തേനും തേങ്ങ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ മുറി ഒന്ന് കഴുകണം. പൊടി വീണതാണ് കേട്ടോ, വേഗം പൊട്ടിച്ചുകൊണ്ട് വെച്ചതാണ്. ഇതിൻ്റെ ഒരു പകുതിയേ എടുക്കുന്നുള്ളൂ, പകുതി കഷ്ടി മതിയാകും. ഒരു രണ്ട് രണ്ടര ചിര തേങ്ങ മതിയാകും. അപ്പോൾ അത് അരച്ചെടുക്കണം. മഷി പോലെ ചുരണ്ടിയെടുത്തിട്ട് അരച്ചെടുക്കാം. വെന്ത പരിപ്പും കഷ്ണങ്ങളൊക്കെ ഞാനൊരു കലത്തിലേക്ക്, ചട്ടിക്കലത്തിലേക്ക് മാറ്റി. ഇനി പല ചേരുവയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒന്ന് ഉടച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്കൊന്ന് ഉടഞ്ഞു കിട്ടുന്നത് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനൊന്ന് ഉടച്ചിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, ഒരല്പം ഒരു കിള്ള് പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഒരു അല്പം, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. രണ്ട് കറിവേപ്പിലയും ഇട്ടു. ഇനി ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഇനി ഇതിനകത്തേക്ക് തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. ഒരല്പം വെള്ളം കൂടി ചേർക്കാം. ഉപ്പിൻ്റെ ഭാഗം നോക്കട്ടെ, ഉപ്പ് കറക്റ്റാണ്. ഇനി ഒരു പൊട്ടോളം പുളി എടുക്കുന്നുണ്ട് കണ്ടോ. അത് എല്ലാം ഒഴിക്കില്ല ഞാൻ, പുളി നമ്മുടെ രുചിക്കനുസരിച്ച് നോക്കിയിട്ടേ ചേർക്കൂ. ഇപ്പം ഒരു കുറച്ച് നോക്കി നോക്കി ഒഴിക്കണം. അതെല്ലാം ഒഴിക്കേണ്ടി വന്നു എൻ്റെ ഇഷ്ടത്തിന്. തക്കാളി ഒരെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെ പുളി പോരാ. ഇത് തിളച്ച് കഴിയുമ്പോൾ വഴറ്റിയിടാം. എപ്പോഴേ നല്ല ടേസ്റ്റാട്ടോ ഈ കറി. തീ ഓഫ് ചെയ്യാം. വഴറ്റിയിടാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കടുകിടാത്തത്? അതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ ഒരു വിശേഷതയുണ്ട് കേട്ടോ. എനിക്കെന്തോ പരിപ്പ് കറിയിൽ കടുകിടുന്നതിനോട് യോജിപ്പില്ല, താല്പര്യം. എൻ്റെ കാ മാത്രം കാര്യമായിട്ടോ ഈ പറയുന്നത്. എനിക്ക് എൻ്റെ മോനെ സുഖമില്ലാതിരുന്നൊരു സമയത്ത് പരിപ്പ് കറി എന്ന് വെച്ചാലും കടുക് കാച്ചിയിടുമ്പോൾ അതുവരെ ഇല്ലാത്തൊരു വേറൊരു ഇഷ്ടപ്പെടാത്ത രുചിയാണ് എനിക്ക് കിട്ടുന്നത്, എനിക്ക് തോന്നുന്നത്. അപ്പം എനിക്ക് തോന്നി ഈ കടുകിന് എന്താ ഇങ്ങനത്തെ ഒരു ടേസ്റ്റ്. അപ്പോൾ അന്ന് തുടങ്ങി ഞാൻ കടുക് അറിയാതെ ഇടാറുണ്ട്. പക്ഷെ എനിക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ആവതും ഞാൻ ഇടാറില്ല. അപ്പോൾ ഈ കടുക് പൊട്ടിക്കാൻ നേരത്ത് പരിപ്പ് കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ ആ അത് ഓർക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും വേണ്ട, കടുക് വേണ്ട, ബാക്കിയുള്ളതൊക്കെ മതി. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ പറയണേ. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. കടുക് നല്ലതായിരിക്കും പരിപ്പ് കറിയിൽ, പക്ഷെ എനിക്കെന്തോ അങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് വഴന്ന് വന്നുട്ടോ. ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് വറ്റൽമുളക്, ചെറിയുള്ളി, കറിവേപ്പില. തീ ഓഫ് ചെയ്തിട്ട് ഉളപ്പി പോകാത്ത കാരണം അടുക്കളയിൽ തന്നെ എല്ലാ പാചകം മാത്രം. രുചികരമായ പരിപ്പ് കറി ഈ രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്ന് എന്തുമാത്രം ചോറ് കഴിക്കാൻ പറ്റുമെന്നാൽ നമുക്ക് അത്ര ഇഷ്ടത്തോടു കൂടി ചോറ് കഴിക്കാൻ പറ്റും. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു നല്ല കറിയാണ് കേട്ടോ ഇത്. ഞാനിവിടെ പപ്പടം കാച്ചിയതുകൊണ്ട് ചെറുപയർ ഒലത്തിയതും ഉണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.